അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ലൈവിൽ നടന്നൊരു സംഭവം, ഒരു ടാസ്ക് നടത്തുവാൻ പൊടുന്നനെ ഒരു അനൗൺസ്മെന്റ് ബിഗ് ബോസ് നൽകുകയാണ് രാത്രിയിൽ. അത് കേട്ടപ്പോഴേക്കും എല്ലാവരും റെഡിയായി. ബിഗ് ബോസ് ടാസ്കിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളൊക്കെ വളരെയധികം കഴിവുകളും ടാലന്റുകളും ഉള്ള ആൾക്കാരാണ്. അതുമാത്രവുമല്ല, നിങ്ങളിൽ നല്ല ഗായകരും നല്ല കവികളുമൊക്കെ ഉണ്ടെന്ന് പല ആവർത്തി നിങ്ങളിവിടെ തെളിയിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ ഒരു സുവർണ അവസരം നിങ്ങൾക്ക് നൽകുകയാണ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള അന്താക്ഷരി കളിക്കുവാൻ വേണ്ടി നിങ്ങളെ ഗാർഡൻ ഏരിയയിലേക്ക് ഞാൻ കൊണ്ടുപോവുകയാണ്. അപ്പോൾ അന്താക്ഷരി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ള സിനിമാ പാട്ടിന്റെ വരികളല്ല നിങ്ങൾ പാടേണ്ടത്. പകരം നിങ്ങൾ തന്നെ പാട്ടുകളോ കവിതകളോ ഉണ്ടാക്കുക. ഒരാൾ പാടി നിർത്തുന്ന വാക്ക് എവിടെയാണോ അവസാനിക്കുന്നത് ആ വാക്കിൽ പിടിച്ചുകൊണ്ട് അടുത്ത കവിതയുണ്ടാക്കുക, അല്ലെങ്കിൽ അടുത്ത പാട്ട് പാടുക. ഇതായിരുന്നു അവരുടെ മുൻപിൽ വെച്ച ടാസ്ക്. ആ ടാസ്കിന് വേണ്ടി എല്ലാവരും കൂടി ഗാർഡൻ ഏരിയയിലേക്ക് വന്നു. പിന്നീട് അവിടെ സംഭവിച്ചത് ഭൂലോക ദുരന്തമായിരുന്നു എന്ന് തന്നെ പറയണം. സത്യം പറയാമല്ലോ, ടി വി തല്ലിപ്പൊട്ടിച്ചിട്ട് എഴുന്നേറ്റ് ഓടിപ്പോകാൻ തോന്നി. അമ്മാതിരി വെറുപ്പിക്കൽ. ഈ വെറുപ്പിക്കലിന്റെ മാരക വേർഷൻ എന്നൊക്കെ പറയുന്ന സംഗതികളാണ് പിന്നെ അവിടെ ഇങ്ങോട്ട് വന്നത്. ഇവരൊക്കെ സെലിബ്രിറ്റികളാണ്, കലാകായിക ബോധമുള്ള ആൾക്കാരാണ് എന്നൊക്കെയാണ് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ മാന്യതയുള്ള ഒരു കൂട്ടം ഓഡിയൻസ് ആണെന്നും അവരെ രസിപ്പിക്കുവാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത് എന്നുമുള്ള ഒരു ചിന്തയുമില്ലാതെ വെറുപ്പിക്കുവാൻ എത്രമാത്രം കഴിയുമോ ആ വെറുപ്പിക്കൽ അപ്സരയൊക്കെ അങ്ങ് ഹയർ ലെവലിലേക്ക് കയറിപ്പോവുകയായിരുന്നു. എക്സ്ട്രീം ലെവലിലേക്ക് മാറുന്ന കാഴ്ചയാണ് നമുക്കവിടെ കാണുവാൻ സാധിച്ചത്. എന്തായാലും കുറേ സമയം ഇത്തരത്തിലുള്ള കാട് കയറിയുള്ള പാട്ട്, യാതൊരു അർത്ഥവുമില്ലാത്ത വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറയില്ലേ, അതതിൻ്റെ അക്ഷരാർത്ഥത്തിൽ വെളിപ്പെട്ട നിമിഷങ്ങൾ തന്നെയായിരുന്നു വന്നത്. അവരതിനെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. പക്ഷെ കാണുന്ന ആൾക്കാർക്ക് അയ്യേ എന്ന് പറയത്തക്കവണ്ണം അത്ര നിലവാരമില്ലാത്ത പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചത്. എന്തായാലും ബിഗ് ബോസ് ബസറടിച്ച് പരിപാടി അവസാനിപ്പിച്ചു. അതിനുശേഷം ബിഗ് ബോസ് പറഞ്ഞൊരു കാര്യമുണ്ട്, മനോഹരമായിരിക്കുന്നു, അതുകൊണ്ട് തന്നെ നിങ്ങളിൽ ആരും തന്നെ വിജയിയുമായിട്ടില്ല. അപ്പോൾ തന്നെ അവർക്ക് കാര്യം മനസ്സിലായി. എന്നിട്ട് ക്യാപ്റ്റൻ ശ്രീതുവിനോട് പറയുകയാണ്, സ്റ്റോർ റൂമിൽ ഇവർക്ക് വേണ്ടി ഒരു സമ്മാനം വെച്ചിട്ടുണ്ട്, അത് കൊണ്ടുവന്ന് എല്ലാവർക്കും കൂടി കൊടുക്കുക. അത് ചെറിയ എന്തോ സ്നാക്സ് ഐറ്റംസ് ആണ്, ഭക്ഷണമാണ്. അതും എടുത്തുകൊണ്ട് ഗാർഡൻ ഏരിയയിലേക്ക് ശ്രീതു വന്നു. എല്ലാവരും ഇരുന്നതിന്റെ നടുവിലേക്ക് ആ സ്നാക്സ് വെച്ചതേ കണ്ടുള്ളൂ. രണ്ടു മൂന്ന് ആൾക്കാർ അതിന്റെ മുകളിലേക്ക് ചാടി വീണു. ഋഷിയാണ് ആദ്യം ചാടി വീഴുന്നത്. വേറെ ആരൊക്കെയോ അതിനകത്ത് കൈവച്ചു. മൂന്ന് നാല് വ്യക്തികളായിട്ട് ആ സാധനവും എടുത്തുകൊണ്ട് അവിടോട്ടും ഇവിടോട്ടും ചിതറിപ്പോയി. സത്യം പറയാലോ, ഈ ഭക്ഷണത്തോടൊക്കെയുള്ള ഇതുങ്ങളുടെ ഈ ആർത്തിയൊക്കെ കണ്ടു കഴിയുമ്പോൾ മൂക്കത്ത് വിരൽ വെച്ച് പോവുകയാണ്. ആക്രാന്തം കാട്ടാതെ അവിടെ തന്നെ ഇരുന്ന ആൾക്കാർക്ക് ഒന്നും കിട്ടിയില്ല. എന്നാൽ ചില വ്യക്തികൾ, കയ്യൂക്കുള്ളവൻ കാര്യക്കാരനെന്ന് പറയുന്നത് പോലെ ചില ആൾക്കാർ മിടുക്കന്മാരായി ഈ സാധനവുമായിട്ട് ചിതറി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. ശ്രീതു ഇവരുടെ പുറകിൽ നടക്കുകയാണ് കിട്ടാത്ത ആൾക്കാർക്ക് വാങ്ങിക്കൊടുക്കുവാൻ വേണ്ടി. എന്തൊരു തോൽവികളാണ്, എന്തൊരു ദുരന്തങ്ങളാണ്. ഇതിൽ പെർഫോം ചെയ്യുന്ന നല്ലൊരു ശതമാനം ആൾക്കാരും നിലവാരമില്ലാത്തവരാണ് എന്നുള്ളത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞാലും മതിയാവുകയില്ല. ലാലേട്ടൻ വന്നൊരു ടാസ്കിൽ വെച്ച് ഈ കൂട്ടത്തിന് യാതൊരു നിലവാരവുമില്ല എന്ന് പുറം ലോകത്തു നിന്ന് വന്ന കമന്റ് വായിച്ചു കേൾപ്പിച്ചില്ലേ? അത് അക്ഷരാർത്ഥത്തിൽ കൃത്യം തന്നെയാണ് എന്ന് തെളിയിക്കുന്നതാണ് ഓരോ ദിവസം മുൻപോട്ട് പോകുമ്പോഴും ഇവരുടെയൊക്കെ ഓരോ രീതികൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും ബിഗ് ബോസ് അവസരോചിതമായി ഇതിനകത്ത് ഇടപെട്ടു. പ്രേക്ഷകരുടെ ക്ഷമ പരിശോധിക്കുവാൻ അവസരമുണ്ടാക്കാതെ വേഗം അവസാനിപ്പിച്ചു കളഞ്ഞു. ഇല്ലായിരുന്നുവെങ്കിൽ നാളത്തെ ലൈവ് കാണാൻ പോലും ഒരുപക്ഷെ ആൾക്കാർ ഇതിന്റെ മുമ്പിൽ വരില്ലായിരുന്നു.